ട്വന്റി ട്വന്റിയുടെ എൻ ഡി എ പ്രവേശനം വികസിത കേരളം എന്ന എൻ ഡി എ കാഴ്ചപ്പാടിന് ശക്തി പകരുന്നതാണെന്നും ഇന്ത്യൻ യു എസ് വ്യാപാര കരാർ യുവാക്കൾക്ക് പുതിയ തൊഴിൽ സാധ്യതകൾ തുറക്കുമെന്നും ശബരിമല സ്വർണ്ണ കേസ് സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിടണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എറണാകുളം പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Indo E U F T A, Indo U S F T A ഇന്ത്യൻ്റെ manufacturing സെക്ടറും തൊഴിലവസരം സൃഷ്ടിക്കാനും നമ്മുടെ കുട്ടികൾക്ക് സ്റ്റാർട്ടപ്പും ഓൺട്രപ്രണർഷിപ്പ് അവസരം സൃഷ്ടിക്കാൻ ഒരു വലിയ കാറ്റലിസ്റ്റ് ആണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതാണ് നടക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആ, പറയൂ പ്ലീസ്.
ഞാൻ വ്യവസായത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അനുഭവിച്ചറിഞ്ഞ ഒരാളായതുകൊണ്ടും ഞാൻ പറയുകയാണ്, ഈ ഇത്തവണ നടന്ന ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറ് ഇന്ത്യയുടെ ചരിത്ര വിജയമാണത്. ലോകത്തിലെ ജപ്പാനും യൂറോപ്പിനും മറ്റ് വികസിത രാജ്യങ്ങൾക്ക് പോലും സാധിക്കാത്ത ഒരു ചരിത്ര വിജയം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കി എന്നുള്ളതാണത്. എന്നെപ്പോലെയുള്ളൊരു വ്യവസായി നൂറ് ശതമാനവും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യവസായി ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെയുള്ള ഒരു ഭീമമായിട്ടുള്ള ഒരു ടാരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി. ഇനി മുന്നോട്ട് എങ്ങനെയെന്ന് വിചാരിച്ച ആയിരക്കണക്കിന് വ്യവസായികളിൽ ഒരാളാണത്. അന്ന് ഞാൻ പറഞ്ഞു, ഈ ചതിക്കെതിരെ നമ്മൾ മുട്ടുകുത്തരുത്, ഇന്ത്യയുടെ അഭിമാനം കാത്തുരക്ഷിക്കണം. ഇവിടുത്തെ വ്യവസായികൾ കുറച്ച് അനുഭവിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചാലും ഇതുപോലെയുള്ള അമേരിക്കയുടെ ഈ തീരുമാനത്തിന് മുന്നിൽ നമ്മൾ മുട്ടുമടക്കരുത്. അതിന് തൻ്റേടമുണ്ടായ ഒരു നേതാവാണ് ഇന്ത്യയിലുണ്ടായിട്ടുള്ളൂ, പ്രധാനമന്ത്രി മോഡിജി.
ഈ നാടിന്റെ രാഷ്ട്രീയം വിവാദമാണ്. സി പി എമ്മും കോൺഗ്രസും മാറി മാറി ഭരിച്ചിട്ടും നാടിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇന്ത്യ മുന്നോട്ട് കുതിച്ചുചാട്ടം നടത്തുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. നാടിന്റെ ഭാവി എന്തായിരിക്കണമെന്നാണ് എൻ ഡി എ പറയുന്നത്. രാജ്യത്ത് തൊഴിലില്ലായ്മ കൂടുതൽ കേരളത്തിലാണ്. രാഷ്ട്രീയമല്ല, നാടിന്റെ ക്ഷേമമാണ് ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ഇന്ന് ഇവിടുന്ന് ചെറുപ്പക്കാർ, യുവാക്കൾ I T മേഖലകളിൽ തൊഴിലന്വേഷിച്ച് വിദേശത്തേക്ക് പോകുന്ന തിരിച്ച് വരേണ്ട സാഹചര്യത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് എൺപത്തി ഒൻപത് ബില്യൺ ഡോളേഴ്സിൻ്റെ കയറ്റുമതിയാണ് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്നതെങ്കിൽ അടുത്ത അഞ്ച് വർഷക്കാലത്തിനുള്ളത് അത് അഞ്ഞൂറ് ബില്യണായിട്ട് മാറുമെന്നുള്ളതാണ്. അതേ സ്ഥലത്ത് തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ഏതാണ്ട് എഴുപതോളം ബില്യൺ ഡോളേഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റി നമുക്ക് കിടക്കുകയാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ വ്യവസായത്തിന് സുവർണകാലം, ഇതുപോലൊരു കുതിപ്പുണ്ടാകുന്ന ഒരു സമയം ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം നമ്മളുടെ എല്ലാ ഇൻഡസ്ട്രിയുടെയും പ്രോഫിറ്റ് കൂടും, എംപ്ലോയ്മെന്റ്, ബില്യൺസ് ഓഫ് എംപ്ലോയ്മെന്റ് ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യും. അതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റിയ രണ്ട് സുപ്രധാന എഗ്രിമെൻ്റാണ് ഈ പറയുന്ന എൻ ഡി എ ഗവൺമെൻറ് പ്രധാനമന്ത്രി മോഡിജി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത് എന്നുള്ളതാണ്. അതിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതിനെ വിമർശിക്കുന്നവർ ഈ ഇന്ത്യ ഒരിക്കലും രക്ഷപ്പെടരുത്, ഇവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പാട് ദുരിതവും അനുഭവിച്ച് ഇവിടുത്തെ യുവാക്കൾ രാജ്യം വിടണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളും അങ്ങനെ ചിന്തിക്കില്ല, അങ്ങനെ ആഗ്രഹിക്കില്ല.
സ്വാഭാവികമായും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ
അല്ല, അപ്പോൾ അപ്പോൾ ഇതിലാരും ഒന്നും തെറ്റ് ചെയ്തിട്ടില്ലാണോ നിങ്ങളുടെ കേസ്?
അല്ല, ഇന്നലെ കോടതി പറഞ്ഞതാണ്,
അല്ല, താങ്കളുടെ ഉൾപ്പെടെ
അല്ല,
ഹൈക്കോടതി താങ്കളുടെ ഹർജിയിൽ പറഞ്ഞതാണ്.
ഹർജിയാണല്ലോ തള്ളിയത്. താങ്കളുടെ താങ്കളുടെ ഹർജി ഉൾപ്പെടെയാണല്ലോ തള്ളിയത്.
ഞാൻ ചാലഞ്ച് ചെയ്യുന്നത് എസ് ഐ ടിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ.
അതെ, അത് ഹൈക്കോടതി താങ്കളുടെ ഹർജിയില് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് ശരിയായ ദിശയിലാണ് അന്വേഷണം എന്നതാണ് ഹൈക്കോടതി പറഞ്ഞത്.
അല്ലല്ല, കോടതി തള്ളിയില്ലോ ഇന്നലെ. താങ്കളുടെ ഉൾപ്പെടെ ഹർജിയാണല്ലോ തള്ളിയത്.
അപ്പൊ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം, അതിൽ വിശ്വാസമില്ല എന്നാണോ പറയുന്നത്?
എന്നാ
അത്
ഞാൻ അന്ന് ആദ്യം മുതൽ പറഞ്ഞത് എനിക്ക് എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷനിൽ ഒരു വിശ്വാസമില്ല എന്ന് ഒക്ടോബർ ഞാൻ കണ്ടതല്ലേ ഇതെല്ലാം നമ്മളെല്ലാം.
വേറെ ഹർജി പോകുന്നുണ്ടോ ഇനി സി ബി I ആവശ്യപ്പെട്ട്?
എന്തോ അല്ല, ഞാൻ എൻ്റെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ഇത് ചീഫ് മിനിസ്റ്റർ ചെയ്യട്ടെ. ഞങ്ങൾ അമിത്ഷാജി വന്നപ്പോൾ ഒരു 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 എന്താ ഒരു ഏറ്റവും ബഹുമാനത്തോട് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ കീഴിൽ ഇരിക്കുന്ന പോലീസ് പോലീസ് എങ്ങനെയാണ് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോകുന്നത്?
സാർ, പിന്നെ ഇത് ഹൈക്കോടതി എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ
അല്ല അല്ല ഇതൊരു ഇൻഡിപെൻഡന്റ് ഇൻവെസ്റ്റിഗേഷൻ നടക്കണ്ടേ? മന്ത്രിമാരില്ലേ, സി പി എമ്മിന്റെ മന്ത്രിമാരില്ലേ, വാസവനില്ലേ, കടകംപള്ളി സുരേന്ദ്രനില്ലേ? അവർ ചോദിക്കാനാ ഏത് പോലീസുകാരനാ ധൈര്യം?
സാർ, ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടില്ലല്ലോ സാർ.
എന്തോ
ഹൈക്കോടതി സി ബി I ആവശ്യം തള്ളിയില്ലേ ഇന്നലെ?
അല്ല അല്ല അത് ഹൈക്കോടതിയിൽ ആരാണ് ആർഗ്യൂ ചെയ്തത്, എന്ത് ആർഗ്യൂ ചെയ്തത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ശകലെങ്കിലും ഉളുപ്പ്, ഈ മുഖ്യമന്ത്രി ഭരിക്കുന്ന സർക്കാരിൻ്റെ കീഴിലല്ലേ ഈ കൊള്ള നടന്നത്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ശരിക്കും ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ സി ബി ഐനോട് റെഫർ ചെയ്യട്ടെ.
അല്ല, ഈ ഈ ഈ അല്ല ഈ സ്വർണ്ണക്കൊള്ള കണ്ടെത്തിയതും
ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വിഷയം കാണുമ്പോഴും ഹൈക്കോടതി പറഞ്ഞത് എങ്ങനെയാണ്, നിരീക്ഷിക്കുന്നത് എങ്ങനെയാണെന്നാണല്ലോ. ഹൈക്കോടതി ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രശംസിക്കുകയാണ് ചെയ്തത് ഇന്നലെ.
ഇതിലേ ഇതിലൊരു
അതുകൊണ്ടല്ലേ ഇതിലൊന്നും ചോദിക്കാത്തത്. അത് കറക്റ്റാ.
ഒരു ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ഇതിനിടയ്ക്ക്. ഇതിലൂടെ കള്ളനും പോലീസും ഒരാളായിട്ട് വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് ഇവിടെ. കോടതിയുടെ, ഞാൻ പറയട്ടെ, കോടതിയുടെ മുമ്പേ എത്തുന്ന രേഖകൾ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ടീം കൊടുക്കുന്ന രേഖകളാണത്. അപ്പോൾ ആ രേഖകൾ അവിടെ ചെല്ലുമ്പോൾ അതിനെ വെച്ച് വിലയിരുത്താനല്ലാതെ കോടതി നേരിട്ട് ഇതിൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഇവിടെ ഞങ്ങളുടെ ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ കൃത്യമായിട്ടാണ് അന്വേഷണം പോകുന്നത്. ഇത് സി പി എമ്മിൻ്റെയോ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെയോ ഒരു പിഴവുമില്ല. അവരാരും ഇതിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ തൻ്റെ ഇടത്തോടെ പറയട്ടെ, സി ബി ഐ അന്വേഷിച്ചോട്ടെ, എന്തിനിവർ ഭയപ്പെടുന്നു?
ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഇന്ത്യയുടെ ചരിത്ര വിജയമാണെന്നും അമേരിക്ക ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കിയെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. ക്ഷേത്രങ്ങൾ വിശ്വാസി ഭരിക്കണം.
ശബരിമല കേസ് അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിടണം. രാഷ്ട്രീയവും മതവും രണ്ടും രണ്ടാണെന്നും സാബു എം ജേക്കബ് പറഞ്ഞു.